പോത്താനിക്കാട് പഞ്ചായത്തിൽ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. എം വി ഐ പി കനാലിൽ മാലിന്യം തള്ളുന്നതിനെതിരെ ബോധവൽക്കരണ റാലിയും ഉണ്ടായിരുന്നു.
പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെയും കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. പ്രസിഡന്റ് ജോസ് വർഗീസ് ഉദ്ഘാടനം നിർവഹിച്ചു. മെമ്പർ വിൽസൺ ഇല്ലിക്കൽ അധ്യക്ഷത വഹിച്ചു.
മാലിന്യമുക്ത നവകേരള പദ്ധതിയുമായിട്ട് കഴിഞ്ഞ രണ്ട് ഘട്ടങ്ങളിലായിട്ട് ഒട്ടേറെ പദ്ധതികൾ സംസ്ഥാന സർക്കാർ ആവിഷ്കരിക്കുകയും അതെല്ലാം ഭംഗിയായിട്ട് പോത്താനിക്കാട് പഞ്ചായത്തിൽ നടപ്പിലാക്കുവാനും നമുക്ക് സാധിച്ചിട്ടുണ്ട്. എങ്കിലും പൂർണ്ണമായിട്ട് മാലിന്യമുക്തമാക്കുവാനായിട്ട് നമുക്ക് കഴിയുന്നില്ല. അതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ജനങ്ങളിലുള്ളതായ ജനങ്ങളുടെ ബോധവൽക്കരണം നടത്തിയിട്ടുണ്ടെങ്കിലും അവര് ഇതിനോട് പൂർണ്ണമായിട്ടും സഹകരിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ടാം ഘട്ടത്തിന് ശേഷമുള്ളതായ ഈ മൂന്നാം ഘട്ട പ്രവർത്തനങ്ങളിൽ പോത്താനിക്കാട് പഞ്ചായത്ത് മാലിന്യമുക്ത പഞ്ചായത്തായിട്ട് പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായിട്ടും അതേപോലെ തന്നെ നമ്മൾക്കറിയാം, സ്വാഗത ഉദ്ഘാ അധ്യക്ഷ പ്രസംഗം പ്രാസംഗികൻ പറഞ്ഞതുപോലെ തന്നെ ഈ ചൂടെല്ലാം കഴിഞ്ഞ് വർഷകാലം ആരംഭിക്കാറായ സമയത്ത് മഴക്കാലത്ത് വരുന്നതായ പകർച്ചവ്യാധികളും അതേപോലെ തന്നെ മഴക്കാലത്തിന് മുന്നുള്ളതായ മുന്നൊരുക്കങ്ങൾ എന്തെല്ലാം നടത്തണമെന്നുള്ളതായ പദ്ധതികളുമായിട്ട് പഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിൽ നമ്മൾ കമ്മിറ്റികൾ കൂടുകയും കുറെ പദ്ധതികളെല്ലാം ആവിഷ്കരിക്കുകയും ചെയ്തിട്ടുണ്ട്.
എം വി ഐ പി canal മലിനീകരിക്കുന്നതിനെതിരെയുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി വാഹന റാലിയും ഉണ്ടായിരുന്നു.
എല്ലാവരും പങ്കാളികളാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സ്റ്റാൻഡിൽ സമാപിക്കും. ഇന്ന് രാവിലെ ഒമ്പത് മുപ്പതിന് ഗ്രാമപഞ്ചായത്ത് വാർഡംഗം വിൻസൻ ഇല്ലിക്കലിന്റെ അധ്യക്ഷതയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ജോസ് വർഗീസ് ഉദ്ഘാടനം ചെയ്യും. വൈസ് പ്രസിഡന്റ് ഫിജിന അലി മുഖ്യപ്രഭാഷണം നടത്തുകയാണ്. ശ്രീമതി ഡോളി സജി സ്വാഗതം ആശംസിക്കും. എന്നിവർ നേതൃത്വം നൽകും. കുമാരമംഗലം, കല്ലൂർക്കാട്, പൈങ്ങോട്ടൂർ, പോത്താനിക്കാട്, പല്ലാരിമംഗലം തുടങ്ങിയ
K C V news, Pothanikkad.